Are you ready? ലഹരി വിരുദ്ധ പ്രതിജ്ഞ. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
ഈ വനിതാ ദിനത്തിൽ ഞങ്ങളെടുത്ത ഒരു ലഹരി വിരുദ്ധ പ്രതിജ്ഞയാണിത്. വളർന്നു വരുന്ന നമ്മുടെ ഓരോ കുട്ടികളിലും ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എല്ലാ സ്കൂളുകളിലും മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതിനെക്കുറിച്ചുള്ളൊരു ക്ലാസ് കൊടുത്താൽ വളരെ നന്നായിരുന്നു. അവർക്ക് ബോധവൽക്കരണ ക്ലാസ്സായിട്ട് മാസത്തിൽ ഒരിക്കലെങ്കിലും ചില സ്കൂളുകളിലൊക്കെ നടത്തി വരുന്നുണ്ട്. വളരെ നല്ലൊരു കാര്യമായിരിക്കും അത്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ അല്ലേ? ഇതെല്ലാം നമ്മൾ പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ ഇതിനെക്കുറിച്ച് ഒരു നിയമ നടപടികളും എടുക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. ജയിലിൽ ജയിൽവാസം എല്ലാവർക്കും അത്രയ്ക്കങ്ങ് ഇഷ്ടമായി എന്ന് തോന്നുന്നു. കാരണം അത്രയും സുഖസൗകര്യങ്ങളാണോ ജയിലിലുള്ളവർ കൊടുക്കുന്നത്, ജയിലിൽ താമസിക്കുന്നവർക്ക് കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്? കുട്ടികളെ തനിച്ച് പുറത്തേക്ക് വിടാൻ തന്നെ വളരെയധികം പേടി തോന്നുന്ന സമയമാണിപ്പോൾ. ഒരിക്കൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരുന്നു, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. അതിപ്പോൾ വളരെയധികം സത്യമായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? കേരളം ശരിക്കും ഒരു ഭ്രാന്താലയമായി മാറുകയാണോ? വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു നാം എല്ലാവരും.